നമസ്കാരം. ഡൽഹിയിൽ AAP പ്രതിസന്ധിയിലേക്കോ? ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ PA Vibhav കുമാറിനെ പുറത്താക്കി കേന്ദ്ര വിജിലൻസ്. വിഭവിന്റെ നിയമനം ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് കാണിച്ചാണ് വിജിലൻസ് ഡയറക്ടറുടെ നടപടി. വിഭവ് കുമാറിന്റെ നിയമനത്തിൽ സെൻട്രൽ സിവിൽ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചതായി വിജിലൻസ് ഡയറക്ടറേറ്റ് പറയുന്നുണ്ട്. 2007-ൽ നോയിഡ ഡെവലപ്മെന്റ് അതോറിറ്റി ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് വിഭവിനെതിരെ FIR നിലവിലുണ്ട്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് വിഭവിനെ ED ചോദ്യം ചെയ്തിരുന്നു. തൊഴിലടക്കം രാജ്കുമാർ കൈകാര്യം ചെയ്ത 7 വകുപ്പുകളിലും ഭരണ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. വകുപ്പുകൾക്ക് മറ്റു മന്ത്രിമാർക്ക് വീതിച്ച് നൽകേണ്ട മുഖ്യമന്ത്രി ജയിലിലുമാണ്. രാജ്കുമാറിന്റെ രാജി ലഫ്റ്റനന്റ് ഗവർണർ അരവിന്ദ് കെജ്രിവാളിനെ അറിയിക്കുകയും വേണം. സാഹചര്യം മുൻനിർത്തി ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം എന്ന ആവശ്യം ശക്തമാക്കാനാണ് BJPയുടെ തീരുമാനം. ഭരണ പ്രതിസന്ധിയിൽ ഗവർണറുടെ തീരുമാനവും നിർണായകമാണ്. ഭരണ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയാൽ ദില്ലി രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകാനുള്ള സാധ്യതയും ഏറെയാണ്. രാജ്കുമാർ ആനന്ദിന്റെ രാജിക്ക് പിന്നാലെ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുമോ എന്ന ആശങ്ക ആം ആദ്മി പാർട്ടി ക്യാമ്പിലുണ്ട്. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം എന്ന ആവശ്യം ശക്തമാക്കാനാണ് BJPയുടെ തീരുമാനം.